നമുക്കൊരു യാത്ര പോകുമ്പോൾ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. കാരണം എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കുക, അതിനി നമ്മുടെ സ്വാദിന് പറ്റുന്നതാണോ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷനുണ്ട്. അപ്പോൾ വാരണാസിയിൽ വന്ന അത്തരത്തിലുള്ള ഒരു കൺഫ്യൂഷനും വേണ്ട. കാരണം ഇവിടെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡുകളുണ്ട്, ഹോട്ടലിലും ഫുഡുകളുണ്ട്. സ്ട്രീറ്റ് ഫുഡ് കൂടുതൽ ഇഡലി, ഉഴുന്നുവട, സാമ്പാർ, ചട്നിയൊക്കെ വരുന്നുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ അതേ സ്വാദ് തന്നെയാണ് ഇവിടുത്തെ ഇഡ്ഡലി സാമ്പാറിന്. അതല്ലാതെ ഭൂരി, ബജി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ കഴിക്കാതിരിക്കുകയാവും നല്ലത്. കാരണം അത് അത്ര ഒരു ടേസ്റ്റ് ഉള്ളതുപോലെ അല്ലെങ്കിൽ അത്ര ഒരു ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതുപോലെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. റെസ്റ്റോറൻറ്റിലും ഇഡലി, സാമ്പാർ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ തലേ ദിവസം സ്ട്രീറ്റിലായിരുന്നു ഇഡലിയും വടയൊക്കെ കഴിച്ചത്. അതും നല്ല ടേസ്റ്റായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ മോർണിംഗിൽ ഇതുപോലൊരു റെസ്റ്റോറൻറ്റിൽ കയറി കഴിച്ചു. അവിടെയും നല്ല ടേസ്റ്റാണ്. മാത്രമല്ല ഇഡലിയൊക്കെ നല്ല വലിപ്പമുള്ള ഇഡലിയാണ്. ഒന്നോ രണ്ടോ ഇഡലി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറയും, അത്രയും ടേസ്റ്റാണ്. അതുപോലെ തന്നെ റവ ദോശ, അത് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എനിക്ക് പനീറാണ്. കാരണം നമ്മുടെ നാട്ടിലെ പനീർ എന്ന് പറയുമ്പോൾ അത് കുറച്ച് ഹാർഡാവാറുണ്ട് അല്ലേ. ഇവിടെ പനീറിൻ്റെ ഏത് വിഭവം എടുത്താലും നല്ല ടേസ്റ്റാണ്. ഭയങ്കര സോഫ്റ്റാണ് പനീർ. അതുപോലെ ബട്ടർ നാൻ, പനീർ കറി, പനീർ ടിക്ക കറിയുണ്ട്. അത് നല്ലൊരു കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് റൈസുകളുണ്ട്. റൈസുകൾ കഴിക്കാൻ, അതായത് നോർത്ത് ഇന്ത്യയിൽ വരുമ്പോൾ നോർത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പക്ഷേ അതൊരു റൈസൊന്നും നമുക്ക് പിടിക്കുന്ന റൈസല്ല. നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ചിലപ്പോൾ പിടിക്കില്ല. പക്ഷേ ഈ പറഞ്ഞ ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാണ്. അല്ലാതെ സ്ട്രീറ്റ് ഫുഡ് ഒരുപാട് കിട്ടാനുണ്ട്. ഇത് ഈ നോർത്ത് ഇന്ത്യ നമുക്കറിയാം, ബജ്ജി, പുലാവ് അങ്ങനെയൊക്കെ ഒരുപാട് കിട്ടാനുണ്ട്. പക്ഷേ കേരളത്തിലെ അതേ ഫുഡ് ആണ് നമ്മൾ വാരണാസിയിൽ വന്നപ്പോൾ സ്ട്രീറ്റിലും അതുപോലെ തന്നെ ഹോട്ടൽസിലുമുണ്ട്. അപ്പോൾ അത് കഴിക്കുകയായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് നല്ലത്.